പൂക്കോട് കീനൂർ മഹാദേവക്ഷേത്രത്തിൽ മോഷണം. രണ്ട് ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന് മോഷ്ടാവ് പണം കവർന്നു. ഭണ്ഡാരങ്ങൾ ഉപേക്ഷിച്ച നിലയിലാണ്. ബുധനാഴ്ച രാത്രി 12:30-നായിരുന്നു മോഷണം നടന്നത്. പുലർച്ചെ ക്ഷേത്രത്തിലെത്തിയ ജീവനക്കാരാണ് മോഷണ വിവരം അറിഞ്ഞത്. ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരുന്ന ക്യാമറയിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. മോഷ്ടാവ് തലയും മുഖവും തുണികൊണ്ട് മറച്ച രീതിയിലാണ്. മോഷ്ടാവ് CCTV ക്യാമറയുടെ ദിശ മാറ്റിയതായും കണ്ടെത്തിയിട്ടുണ്ട്. ക്ഷേത്രം ഭാരവാഹികൾ വരന്തരപ്പള്ളി പോലീസിൽ പരാതി നൽകി.
ഇത് കീനൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. ഇന്നലെ രാത്രി ഏകദേശം 12 മണിക്ക് ശേഷം ഇവിടെ ഒരു മോഷണം നടന്നിരിക്കുകയാണ്. ഇവിടുന്ന് രണ്ട് ഭണ്ഡാരങ്ങൾ, ഒന്ന് നടയിലുള്ള ഭണ്ഡാരവും ഗോശാലകൃഷ്ണന്റെ മുമ്പിലുള്ള ഭണ്ഡാരവും മോഷണം പോയിട്ടുണ്ട്. ആ ഭണ്ഡാരം പൊളിച്ച് സ്റ്റേജിന്റെ ബാക്ക് സൈഡ് പിൻഭാഗത്തേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ CCTVയിലൊക്കെ നോക്കിയപ്പോൾ അതിൽ മോഷ്ടാവ് വരുന്നതും കുത്തിപ്പൊളിക്കുന്നതും എല്ലാം നമ്മുടെ CCTVയിൽ പെട്ടിട്ടുണ്ട്. അത് എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് വേണ്ടി ഈ കാര്യം പറയുകയാണ്. ഇവിടെ ഒരുവിധം എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ആൾ മുഖം മൂടിയൊക്കെ ധരിച്ചിട്ടുള്ള ഒരു മോഷ്ടാവാണ് വന്നിട്ടുള്ളത്. മുഖം മൂടി എന്ന് പറഞ്ഞാൽ മുണ്ടുകൊണ്ട് മുഖമൊക്കെ മറച്ചിട്ടുള്ള ഒരു മോഷ്ടാവാണ് വന്നിട്ടുള്ളത്.